നല്ല കുറ്റി പുകച്ച് കരണം പൊളക്കെ അടി കിട്ടിയിട്ടും തലയ്ക്ക് വെളിവുണ്ടാകണമെന്ന് നിർബന്ധമില്ല. കാരണം അതൊക്കെയും തലയിലെഴുത്തും അസൽ ഗുണവുമൊക്കെയാണ്. ഈ സെലിബ്രിറ്റികൾ അല്ലെങ്കിൽ താരമൂല്യമുള്ളവർ എന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന എല്ലാ കണ്ടാഗ്രസിനെയും പിടിച്ച് ജനപ്രതിനിധിയാക്കി കഴിയുമ്പോൾ ഉണ്ടാകുന്ന ഒരു ബാധ്യതയും ഭാരവും വളരെ വലുതാണ്. കഴിഞ്ഞ ദിവസം കർഷക സമരവുമായി ബന്ധപ്പെട്ട് നമ്മുടെ കുറ്റിപുളക്കെ അടി വാങ്ങിച്ച കങ്കണ റാവത്ത് പറഞ്ഞ കാര്യങ്ങൾ ഒടുവിൽ BJPക്ക് തന്നെ തള്ളി പറയേണ്ടി വന്നു. എന്ന് മാത്രമല്ല, നിങ്ങളെ അങ്ങനെ പറയാനാരും ചുമതലപ്പെടുത്തിയിട്ടില്ലെന്നും നിങ്ങളിൽ നിന്നത് പ്രതീക്ഷിക്കുന്നില്ലെന്നും നാവിനെ സൂക്ഷിക്കണമെന്നും പാർട്ടി താക്കീതും ചെയ്തു. ഒരു കാലത്ത് ആസ്വദിച്ചർമാദിച്ച് ആരെയും എന്തും പറയാനുള്ള അവകാശം നൽകുമ്പോൾ അവസാനം ഇതുപോലെ അവരവരുടെ കടയ്ക്കൽ കത്തിവെക്കുന്ന വായിനോക്കികളായി ഇവർ മാറും എന്നത് തിരിച്ചറിഞ്ഞില്ല. ഈ കങ്കണ റാവത്തിന് രാഷ്ട്രീയവുമായി യാതൊരു ബന്ധവുമില്ലായിരുന്നു. സിനിമാ സീനുകളിൽ ഇങ്ങനെ തകർത്താടി അഭിനയിച്ച് തകർത്ത് വാരി നിൽക്കുകയായിരുന്നു. എന്നാൽ നമ്മുടെ മോഡിജി അധികാരത്തിൽ വന്നപ്പോൾ കോൺഗ്രസ് വിരോധവും മുസ്ലിം വിരോധവും രാഹുൽ വിരോധവുമൊക്കെ ഏറ്റവും അറപ്പും നികൃഷ്ടമായ വാക്കുകളിൽ പറഞ്ഞപ്പോൾ അവരുടെ പദവി ഉയർത്തപ്പെട്ടു. അർണബ് ഗോസ്വാമിയെ പോലെയുള്ളവന്മാർ ഇവരെ പ്രോത്സാഹിപ്പിച്ചു. വാർത്തകളിൽ മാധ്യമങ്ങളിൽ ഒക്കെ അങ്ങനെ നിറഞ്ഞു നിന്നു. ഒടുവിൽ ഹിമാചൽ പ്രദേശിൽ കൊണ്ടുപോയി മത്സരിപ്പിച്ച് MP-യുമാക്കി. MP ആയ ശേഷമുള്ള ആദ്യ വരവിൽ എയർപോർട്ടിൽ വെച്ച് തന്നെ ധീരയായ ഒരു പഞ്ചാബി വനിത കുറ്റിപുളക്കെ ഒരെണ്ണം കൊടുത്തു. കൊടുത്തതിൻ്റെ കാരണം അവരമ്മയടക്കമുള്ള കർഷകരെ വിലക്കെടുക്കപ്പെട്ട സ്ത്രീകൾ എന്ന് പറഞ്ഞതുകൊണ്ടായിരുന്നു. ഏതായാലും അതങ്ങനെ നിൽക്കുമ്പോഴാണ് കഴിഞ്ഞ ദിവസം ഒരു സ്റ്റേറ്റ്മെൻറ്റ് വന്നത്. സംഗതി വേറൊന്നുമല്ല, കർഷക സമരം മോഡിജി അടിച്ചമർത്തിയില്ലായിരുന്നെങ്കിൽ ബംഗ്ലാദേശിലെ പോലെ ഇവിടെ വലിയ കലാപവും അതുപോലെ തന്നെ റേപ്പും കൊലപാതകങ്ങളും അടക്കം ഒരുപാട് സംഭവങ്ങൾ ഉണ്ടാകുമായിരുന്നു. അതുകൊണ്ടാണ് നീചവും നികൃഷ്ടവുമായ ആ സമരത്തെ സർവശക്തിയുമെടുത്ത് മോഡിജി അടിച്ചമർത്തിയത് എന്ന തരത്തിലാണ് പ്രസ്താവന കൊടുത്തത്. ചിലപ്പോൾ BJP മിണ്ടാതിരുന്നേനെ. പക്ഷേ ഇപ്പോൾ ഹരിയാനയിൽ തെരഞ്ഞെടുപ്പ് വരികയാണ്. കാര്യങ്ങളത്ര പന്തിയുമല്ല. അപ്പോൾ പിന്നെ കർഷകരുടെ സംഘടനകളും മറ്റും പ്രതിഷേധവുമായി രംഗത്തെത്തി. ബംഗ്ലാദേശിലെ അട്ടിമറിയെയും കലാപത്തെയും നീതിരാഹിത്യത്തെയും നിയമവാഴ്ചയുടെ തകർച്ചയെയും കർഷക സമരവുമായി ബന്ധപ്പെടുത്തിയതിനാണ് അവർ രംഗത്ത് വന്നത്. ഏതായാലും ആ സാഹചര്യത്തിൽ കങ്കണയുടെ വായി നിറച്ച് വയറ് നിറച്ച് നാല് കൊടുത്ത് ഇപ്പോൾ അവസാനിപ്പിച്ചിരിക്കുകയാണ്. ഇത് അധികകാലം മുന്നോട്ട് പോകാനാവില്ല. ഇപ്പോൾ നമ്മുടെ രാജ്യത്തും സംസ്ഥാനത്തുമൊക്കെ നടക്കുന്ന വിവാദങ്ങളിൽ ഇതുപോലെ വിവേകവും തിരിച്ചറിവും വെളിവുമില്ലാത്ത സെലിബ്രിറ്റികളാകുന്ന വായി നോക്കികളെ എടുത്ത് ചുമന്നതിൻ്റെ ഫലം എല്ലാവരും അനുഭവിക്കുന്നു. ഇപ്പോൾ BJPയും അനുഭവിച്ചു.